എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതല്ലാതെ തന്നെ വാട്സപ്പ് വഴിയും കമന്റ്സ് വഴി എല്ലാം തന്നെ ഇപ്പോൾ ചോദിക്കുന്നു, പലരും പലതും പറയുന്നു, പി എം കിസാൻ സമ്മാൻ നിധി പുതുക്കേണ്ട, ഞങ്ങൾ ആരെ വിശ്വസിക്കണം? അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ ലാൻഡ് സീഡിംഗ് പുതുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഇപ്പോഴത്തെ ലാൻഡ് ടാക്സ് അടയ്ക്കുന്ന കോപ്പി എന്ന് പറയുന്നതാണ് ഇതാണ്. ഇത് ഡിജിറ്റൽ ലാൻഡ് ടാക്സ് കോപ്പിയാണ്. നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ഡിജിറ്റൽ ലാൻഡ് ടാക്സ് കോപ്പിയാണ് ഇതുള്ളത്. ഇങ്ങനെ ലാൻഡ് ടാക്സ് അടയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. നമ്മുടെ റവന്യൂ റെക്കോർഡ്സിൽ നമ്മുടെ ആധാർ ലിങ്കാണ്. അപ്പോൾ നമുക്ക് മുകളിൽ കാണുന്ന കെ എൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ നമ്പർ, നമ്മുടെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത് ആ ഒരു നമ്പറാണ്. ആ ഒരു നമ്പർ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നതും. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ലാൻഡ് സീഡിങ് എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് ഒറ്റ തവണ നിങ്ങൾ ലാൻഡ് സീഡിങ് ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധി ഉപയോഗിക്കുന്ന വ്യക്തികൾ ഒറ്റ തവണ ലാൻഡ് സീഡിങ് ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ മറ്റു സംസ്ഥാനത്തുള്ളവർക്കൊന്നും ഇത് ആവശ്യമില്ലേ? കേരളത്തിൽ മാത്രം എന്താണ് ലാൻഡ് സീഡിങ് പുതുക്കുന്ന ഒരു സമ്പ്രദായം? അങ്ങനെ ഒരിക്കലുമില്ല. കാരണം ലാൻഡ് ടാക്സ് എന്നുള്ളത് ഈ നമുക്ക് ലാൻഡ് ടാക്സ് അടച്ചു കഴിയുമ്പോൾ റവന്യൂ ലാൻഡ് റെക്കോർഡ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആണ് നമ്മുടെ ലാൻഡ് ടാക്സ് ഡീറ്റെയിൽസ്. മറ്റു സംസ്ഥാനങ്ങളിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി യാതൊരു അറിവുകളും പറഞ്ഞു തരാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നോക്കുക, എപ്പോഴും ക്യാമ്പയിനുകളാണ്. അവർക്ക് ബോധവൽക്കരണങ്ങളും പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്കുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു കൊടുക്കുകയും ഇ കെ വൈ സി ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇ കെ വൈ സി ചെയ്യണം. ഇ കെ വൈ സി ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇ കെ വൈ സി ചെയ്യണം. നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ആ ഒരു കാര്യം മാത്രമാണ്. അതുപോലെ തന്നെ പബ്ലിക് ഗവർണൻസ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം മാത്രം കേന്ദ്രം തന്നിട്ടുണ്ട്. വേറെ ഒരു കാര്യങ്ങൾക്കും കേന്ദ്രം നിർദ്ദേശം തന്നിട്ടില്ല, തരേണ്ട ആവശ്യമില്ല. കാരണം റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മൾ സ്ഥലം വിറ്റാൽ ഓട്ടോമാറ്റിക്കലി പി എം കിസാൻ സമ്മാൻ നിധി നിർത്തലാക്കും. അത്രമാത്രം നിങ്ങൾ കരുതുക. അപ്പോൾ നിരവധി കമന്റ്സ് ആണ് നമുക്ക് വരുന്നത്, ഞങ്ങൾ ആരെ വിശ്വസിക്കണം, പലരും പലതും പറയുന്നു. ഞാൻ തുടക്കം മുതൽ പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഒത്തിരി പേരത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ തുടക്കം മുതലേ പറയുന്നൊരു കാര്യം മാത്രമാണ്, ഞാൻ ഇന്നേ വരെയും പറഞ്ഞിട്ടില്ല ലാൻഡ് ടാക്സ് പുതുക്കണം. എന്നാൽ ഇപ്പോൾ പറഞ്ഞവരൊക്കെ തന്നെയും തിരുത്തി പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് വ്യക്തമായിട്ടൊരു ബോധവൽക്കരണം അല്ലെന്നുണ്ടെങ്കിൽ ഈ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഒരു കാര്യങ്ങളെപ്പറ്റിയും പറഞ്ഞു തരാൻ നമുക്ക് വ്യക്തമായിട്ട് ആളുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തോളുക, നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് നിങ്ങളുടെ ലാൻഡ് ടാക്സ് അപ്ഡേറ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ ഞാൻ കാണിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നമുക്ക് ഗൂഗിളിൽ കയറിയിട്ട് എയിംസ് പോർട്ടൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് സെർച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കേരള എയിംസ് പോർട്ടൽ കേരള എന്നുള്ളത് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ റൈറ്റ് സൈഡിൽ മൂന്ന് ലൈൻ കാണാം. ആ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വന്നിരിക്കുന്ന ഡീറ്റെയിൽസിനകത്ത് അവിടെ ഫാർമർ ലോഗിൻ എന്നുള്ളത് കാണാം. ഫാർമർ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പേജിലേക്ക് വരും. നമ്മൾ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ P M Kisan land verification എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. നമ്മുടെ ആധാർ നമ്പർ എൻട്രി ചെയ്യാനായിട്ടാണ് പറയുന്നത്. അവിടെ നമ്മുടെ ആധാർ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻട്രി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സെൻഡ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്ക് നമുക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് എന്നുള്ളത് നമുക്കവിടെ കാണിച്ചിട്ടുണ്ട്. യൂസ് എന്ന് കഴിഞ്ഞിട്ട് ക്യാപിറ്റൽ ലെറ്റർ അഞ്ച് വേർഡാണ് വരുന്നത്. യൂസ് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വേർഡ് അവിടെ എൻട്രി ചെയ്യുക. അത് എൻട്രി ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ലാൻഡ് സീഡിങ് ചെയ്തിരിക്കുന്ന എയിംസ് പോർട്ടലിലേക്കാണ് നമ്മൾ ലോഗിൻ ആയിട്ട് വരുന്നത്. അവിടെ ലോഗിൻ ചെയ്ത് കയറുമ്പോഴത്തേക്കും സ്ഥല വിവരങ്ങൾ എന്നുള്ളത് കാണാം. ആ സ്ഥല വിവരങ്ങൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്കിവിടെ റൗണ്ട് കൊടുത്തിരിക്കുന്ന അവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ റവന്യൂ ലാൻഡ് റെക്കോർഡ്സ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് വ്യക്തമായിട്ട് സാധിക്കും നമ്മൾ ഏത് വർഷം വരെ കരം അടച്ചിട്ടുണ്ട്, ആരുടെ പേരിലാണ് ഈ ഭൂ നികുതി അടയ്ക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കരം അടച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കരം അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് അടച്ചതെന്നാണോ ആ ഒരു സമയം വരെയുള്ള എല്ലാ ഡേറ്റുകളും അവിടെ കാണിക്കും. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കരം അടച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള കരങ്ങൾ നിങ്ങൾ അടച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല. ഇത് അപ്ഡേറ്റഡ് ആയിട്ടാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ എന്തിന് ലാൻഡ് സീഡിങ് പുതുക്കണം? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആണ്. നമുക്ക് ഒറ്റ പ്രാവശ്യം മാത്രം അപ്രൂവൽ കിട്ടിയാൽ മതി, പിന്നെ അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യങ്ങളില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ ഈ ലാൻഡ് സീഡിങ്ങിന്റെ പുതുക്കുന്ന കാര്യത്തെ പറ്റിയൊന്നും യാതൊരു വീഡിയോയും ചെയ്യത്തില്ല. എന്നോട് അതിനെപ്പറ്റി സംശയങ്ങളും ചോദിക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് കയറി കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.